നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട സിപിഎമ്മിനുണ്ടായ നിലവിലത്തെ തിരിച്ചടി കഴിഞ്ഞ 4 പതിറ്റാണ്ടായിട്ട് കോർപ്പറേഷൻ ഭരണം കൈയാളുന്ന പാർട്ടിയെ സംബന്ധിച്ച് വളരെ ഗൗരവമേറിയ രാഷ്ട്രീയ പ്രതിസന്ധിയായി കണക്കാക്കപ്പെടുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾ, പൊങ്കാല പൊറോട്ട ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ ഭരണത്തിന് കളങ്കമേൽപ്പിച്ച പശ്ചാത്തലത്തിൽ വികസന നേട്ടങ്ങൾ മാത്രം ഉയർത്തിക്കാട്ടി വോട്ട് നേടുക പ്രയാസകരമാണെന്ന് സിപിഎം നേതൃത്വം വിലയിരുത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ നിയമപരമായിട്ടുള്ള അയോഗ്യത ഉറപ്പാക്കി അവരുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കാനുള്ള നീക്കങ്ങൾ സിപിഎം ആരംഭിച്ചത് തന്നെ. എന്നാൽ ഈ നീക്കങ്ങൾ വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് മുട്ടട വാർഡിൽ KSU പ്രവർത്തകയായിട്ടുള്ള വൈഷ്ണ സുരേഷിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയപ്പോൾ അവരുടെ വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ ശ്രദ്ധയിൽപ്പെട്ടതോടെ വോട്ടർ പട്ടികയിൽ പേരില്ലെന്നും വ്യാജ മേൽവിലാസം നൽകിയെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ സിപിഎം ഉയർത്തുകയുണ്ടായി. ഈ നിയമപരമായിട്ടുള്ള തടസ്സപ്പെടുത്തലുകൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ മുൻപാകെ നടന്ന ഹിയറിംഗിൽ പങ്കെടുത്ത ശേഷം Vaishna Suresh പുറത്തു വന്നത് വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ്. മുൻപ് തന്റെ ഭാഗം കേൾക്കാൻ തയ്യാറാകാതിരുന്ന കമ്മീഷൻ ഇപ്പോൾ ശ്രദ്ധിക്കാൻ തയ്യാറായത് സത്യം തനിക്കൊപ്പമാണ് എന്നതിന്റെ സൂചനയായി അവർ വിലയിരുത്തുകയാണ്. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത നടപടി റദ്ദാക്കുന്ന വിഷയത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈക്കോടതി തീരുമാനം അറിയിക്കുന്ന നിർണായക ദിവസമാണ്. വൈഷ്ണയുടെ പേര് ഒഴിവാക്കാൻ ഇടയാക്കിയ സാഹചര്യങ്ങൾ വിശദീകരിക്കാൻ കമ്മീഷണർ കോർപ്പറേഷൻ സെക്രട്ടറിയോടെ വിശദീകരണം തേടിയെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ സെക്രട്ടറിക്ക് സാധിച്ചില്ല. തുടർന്ന് പരാതിക്കാരനായിട്ടുള്ള CPM Muttada branch committee അംഗം ധനേഷ് കുമാറിനോട് കമ്മീഷണർ വിവരങ്ങൾ ആരാഞ്ഞു. വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പമുള്ള വീട്ടു നമ്പർ തെറ്റാണെന്നും വ്യാജ TC number ഉപയോഗിച്ചാണ് വൈഷ്ണ പാസ്പോർട്ടും ലൈസൻസും ഒക്കെ തന്നെ സമ്പാദിച്ചതെന്നുമാണ് ധനേഷ് കുമാറിന്റെ പ്രധാന ആരോപണം. എന്നാൽ ധനേഷ് കുമാറിന്റെ പേരുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വീട്ടു നമ്പറിൽ 25 പേർ വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് കമ്മീഷണർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് 28 പേരുണ്ടെന്ന് ധനേഷ് തിരുത്തി. 2000-ൽ വാർഡ് രൂപവൽക്കരിച്ചപ്പോൾ വന്ന പിശകാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. എന്തുകൊണ്ട് സ്വന്തം വീട്ടു നമ്പറിലെ പിശക് തിരുത്തിയില്ല എന്ന കമ്മീഷന്റെ ചോദ്യത്തിന് അത് ചെയ്യേണ്ടത് കോർപ്പറേഷനായിരുന്നു എന്നായിരുന്നു ധനേഷ് കുമാറിന്റെ മറുപടി. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരുന്നത്. നിയമത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അചഞ്ചലമായിട്ടുള്ള വിശ്വാസമുണ്ടെന്ന് Vaishna Suresh ഹിയറിംഗിന് ശേഷം പ്രതികരിച്ചു. ആ പ്രതികരണം കൂടി ഒന്ന് കണ്ടുവരാം.
ഇത്രയും ദിവസം തിരുവനന്തപുരം നഗരസഭയോ അതേപ്പറ്റിയുള്ള ഓഫീസർമാരൊന്നും തന്നെ നമ്മുടെ ഭാഗം കേൾക്കാനായി തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ വളരെ ക്ലിയറായി നമ്മുടെ ഭാഗം കേട്ടു. നമുക്ക് പറയാനുള്ളതെല്ലാം തന്നെ അദ്ദേഹം കേട്ടു. അപ്പോൾ വളരെയധികം വിശ്വാസമുണ്ട്, നമുക്ക് അനുയോജ്യമായൊരു തീരുമാനം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രചരണം
തീർച്ചയായും പ്രചരണം തുടരും. കാരണം പാർട്ടി തീരുമാനം അങ്ങനെയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിന്റെ ചാർജുള്ള KPCC ഭാരവാഹിയുണ്ട്, അദ്ദേഹം പറയും.
അല്ല, മറ്റൊന്നുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥി തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ വൈഷ്ണക്കെതിരായിട്ട് ഏതെങ്കിലും തരത്തിൽ CPM ഈ തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് നേരിടാൻ കോൺഗ്രസ് പാർട്ടിക്കറിയാം. കോൺഗ്രസിന്റെ ഞങ്ങളെ തന്നെ വക്കീൽ മൃദുലേട്ടൻ ഉൾപ്പെടെ തുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ശക്തമായി ഇവിടെ ആ കാര്യത്തിൽ ഹാജരായിട്ടുണ്ട്. നമ്മുടെ വേർഷൻ വളരെ മനോഹരമായി പറയും. ഇതിനകത്ത് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് ഒരു ഘട്ടത്തിൽ പോലും കാൻഡിഡേറ്റ് ആയിട്ടുള്ള ഈ വൈഷ്ണയെ പോലും ഒന്ന് കേൾക്കാൻ, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് കേൾക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ വളരെ കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് വൈഷ്ണയുടെ വേർഷൻ കേട്ടു, നമ്മുടെ കൗൺസിൽ പറഞ്ഞ കൗൺസിലിന്റെ വേർഷൻസ് കേട്ടു, പരാതിക്കാരനെയും കേട്ടു. ഈ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ അവിടെ നമുക്ക് തന്നെ ഏറെ പ്രയാസമുണ്ടായിരുന്ന കാര്യം, കോർപ്പറേഷനിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥർ അവരവരുടെ രാഷ്ട്രീയ ഇടപെടൽ അതിനകത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന ഇത്തരം ആരോപണങ്ങൾ, ഇത്തരം പ്രയാസങ്ങളൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി കഴിയുമ്പോൾ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വേണം പരാജയപ്പെടുത്താൻ. അല്ലാതെ ഇന്നലെ ജില്ലയുടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത് കേട്ടു, ഞങ്ങൾ രാഷ്ട്രീയപരമായി ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഞാൻ സഖാവ് ജോയിയോട് ചോദിക്കുകയാണ്, അവിടെ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ CPM-ന്റെ ഇടപെടലല്ല എന്നുണ്ടെങ്കിൽ പരാതിക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആരാണ്? ഇവിടെ അവിടുത്തെ മുൻ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന്റെ പുറകെ നിൽക്കുന്നത്. അപ്പോൾ ജെന്യുവിനായി ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിൽ സമർപ്പിക്കേണ്ട മുഴുവൻ ഡോക്യുമെന്റ്സും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയേണ്ട വേർഷൻ ഇലക്ഷൻ കമ്മീഷൻ കേട്ടിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം നാളെ 12 മണിക്ക് മുമ്പേ അറിയിക്കുമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ മറ്റ് പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
അഖില കോർപ്പറേഷനിൽ വേറെ എവിടെയും സമാന പരാതികളില്ല. ഈ പരാതിക്കാരൻ പറയുന്നത് ഇത് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്ത് താമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് നൽകിയ പരാതി എന്നാണ്.
അല്ല, അവിടെ ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പരാതിക്കാരന്റെ വീട്ടിൽ 25ഓളം പേരുടെ വോട്ട് ചേർത്തിട്ടുണ്ട്, 28ഓളം പേരുടെ വോട്ട്. അത് അദ്ദേഹം ഇന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പരാതിക്കാരന്റെ വീട്ടിൽ അയാളുടെ സെയിം അഡ്രസ്സിൽ 25 പേരുടെ വോട്ടാണ്. അത് കള്ളവോട്ടാണോ അല്ലേ എന്നുള്ള അദ്ദേഹം ആദ്യം പറയട്ടെ. എന്നിട്ട് അതിന് CPM കൂടെ മറുപടി പറയട്ടെ. അദ്ദേഹം CPM-ന്റെ ബ്രാഞ്ച് മെമ്പർ കൂടിയാണല്ലോ. അപ്പൊ അത് CPM ഇടതുപക്ഷം അതിനൊരു മറുപടിയും കൂടെ പറയട്ടെ. ബാക്കി നമുക്ക് പിന്നീട് നോക്കാം. എന്തായാലും സ്ഥാനാർത്ഥിയോടൊപ്പം കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി വളരെ സജീവമായി വോട്ട് പിടിക്കാൻ ജനങ്ങൾക്കിടയിൽ, മുട്ടടയുടെ ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാവും.
ഇതിൽ പറയാനുള്ളൊരു കാര്യം, ഒക്ടോബർ 31-ാം തീയതിയോട് കൂടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നത്. 5-ാം തീയതി, അതായത് നവംബർ 5-ാം തീയതിയാണ് ഇത്തരത്തിലുള്ള പരാതി കോർപ്പറേഷനിലേക്ക് എത്തുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പരാതി പോയിരിക്കുന്നത്.
അല്ല, ഈ ഡിലീഷൻ, പേര് ഡിലീറ്റ് ചെയ്തിട്ട് അതിന്റെ ഒരു ഡോക്യുമെന്റ് പോലും നമ്മുടെ കാൻഡിഡേറ്റ് നൽകിയിട്ടില്ല.
വൈഷ്ണയുടെ വീട്ടിൽ വൈഷ്ണയെ കൂടാതെ വൈഷ്ണയുടെ വീട്ടിൽ 2 വോട്ടുകൾ, അതുൾപ്പെടെ 6 വോട്ടുകൾ ഒരു മുടപ്പലക്കുന്നിലേക്ക് മാറിപ്പോയ രാജേന്ദ്രൻ, ഞാൻ പരാതിക്കാരനോട് സംസാരിച്ചുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ 6 വോട്ടുകൾ അവിടെ താമസക്കാരല്ല, അതുകൊണ്ടാണ് ആ പരാതി നൽകുന്നതെന്നാണ് അവർ പറയുന്നത്. അത് ഖണ്ഡിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്റേതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള തീരുമാനം നാളെ അറിയാം.
ഞങ്ങളുടെ വേർഷനെല്ലാം പറഞ്ഞു പറയാം. ഓക്കെ.